ഇതേ നമ്മുടെ ചാർലിയും കുഞ്ഞനും രണ്ടുപേരും കൂട്ടിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചാർലിയും കുഞ്ഞനും ലോക്കാണ് ശരിക്കും പറയുകയാണെങ്കിൽ. രണ്ടുപേരെയും നമ്മൾ പുറത്തോട്ടേക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഇറക്കി വിടുന്നില്ല കേട്ടോ. ചാർലിനെ ആണെങ്കിൽ ഇതേ ലീശ് ഇട്ടിട്ട് ഇതിലൂടെ മാത്രമേ ഇറക്കി വിടുന്നുള്ളൂ. കുഞ്ഞിനെ നമ്മൾ ഇറക്കി വിടും, പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് കയറ്റും കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കപ്പയൊക്കെ മുറിച്ച് ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പറമ്പിൽ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കൂടി വിട്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി അത് കുളമാക്കും. അപ്പോൾ രണ്ട് ദിവസത്തെ രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഉണങ്ങണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനി ചാർലിനും കുഞ്ഞിനെയും പുറത്ത് വിടത്തുള്ളൂ കേട്ടോ. അതുപോലെ മുറ്റത്തെ കൂടി ഇറക്കും, ലീഷിട്ടിട്ട് ഇറക്കും, കുഞ്ഞിനെ ഇറക്കി വിടും കേട്ടോ. രണ്ടുപേരും ഒരുമിച്ച് ഇറക്കിയാൽ മാത്രമേ അവർ പറമ്പിൽ കൂടി ഒറ്റ പോക്ക് പോകത്തുള്ളൂ. അതുവരെ ചാർലിയും കുഞ്ഞിനെ ഇവിടെ റെസ്റ്റ്. നമ്മൾ ഇന്നലെ പണിയെടുക്കുമ്പോൾ തന്നെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു നമ്മളെന്താ അവിടെ പരിപാടിയെന്ന്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നമ്മൾ കപ്പ ഉണക്കാനിട്ടേക്കുന്നത്. ഏ കുഞ്ഞാ, ഏ കുഴപ്പമാക്കല്ല, തുറക്കൂല, എന്ത് ചെയ്താലും തുറക്കൂല. ഡോർ തുറക്കാൻ വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ ചാർലി. രാവിലെ നമ്മൾ തുറന്നിട്ട് ഇതേ ഇപ്പം അകത്ത് കയറ്റിയതേ ഉള്ളൂ കേട്ടോ രണ്ടുപേരെയും കൂടി. സമയം ഏകദേശം രാവിലെ ഏഴ് മണിയായി കേട്ടോ. നമ്മൾ കപ്പ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കപ്പ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും തന്നെ വീഡിയോയിലൂടെ കാണുന്നുണ്ടാവും. മണ്ണിൽ നിന്ന് പറിച്ചെടുക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എങ്കിലും ഒരു കണക്കിന് നമ്മളത് കംപ്ലീറ്റ് പറിച്ചെടുത്തു. പറിച്ചെടുത്തതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതേ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കപ്പ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത്. വെയിൽ ആകുന്നതിന് മുന്നേ തന്നെ, അതായത് അതിരാവിലെ തന്നെ നമ്മൾ പരിപാടി തുടങ്ങി കേട്ടോ. വെയിലടിക്കുന്നതിന് മുമ്പ് സംഭവം പറിച്ച് എവിടെയെങ്കിലും കൂട്ടി വെക്കണം. വില്ലമ്മയും ഞാനുമാണ് കേട്ടോ ഇത് പറിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കണക്കിന് നമ്മൾ വിചാരിച്ചത്രയും കപ്പ നമ്മൾ പറിച്ചെടുത്ത് കേട്ടോ. ഇനി നമ്മളിത് ഒരു സ്ഥലത്ത് കൂട്ടി വെക്കും. അമ്മയുടെ കൂട്ടുകാരൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറിച്ച കപ്പയുടെ തോലൊക്കെ കംപ്ലീറ്റ് പറിച്ച് കളഞ്ഞിട്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ആ ഒരു പരിപാടിയിലാണ്. ഒരുപാട് കപ്പയുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരും ഉണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനൊരു കാഴ്ച ഇപ്പം വളരെ ചുരുക്കമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സമയമെടുത്തിട്ടാണ് ഇതിൻ്റെ തൊലി കംപ്ലീറ്റ് നമ്മൾ പറിച്ച് കളഞ്ഞത്. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ചെറുതായിട്ട് അരിയാൻ പോകുന്നത്. ഇനി നമുക്ക് പതുക്കെ അരിയുന്നത് കാണാം.
ഇനി എവിടെയുണ്ടോ കുമാരേട്ടനടുത്തേ?
ആ ആ
ആ ആ എന്നാ മാറ്റമില്ലേ?
എടുത്തേക്കട്ടെ.
എന്നാ ബേസിൻ്റെ അകത്തെടുക്ക്.
ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കണ്ടേ? ആ, വെള്ളം മതി മതി.
അത് മതിയോ?
മൂടി പിന്നെ
അതുകൂടി ഇട്ടോ അല്ലേ ചേച്ചി? തീർന്നോ?
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കപ്പ വാട്ടുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഇടുക്കി ഗോൾഡ് സിനിമയിലൊക്കെ, സോറി നമ്മളെ മഹേഷിൻ്റെ പ്രതികാര സിനിമയിലൊക്കെ ഇങ്ങനൊരു സീന്, ചെറിയ സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു റീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനത് പതുക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കപ്പ പറിക്കലും കപ്പ വാട്ടലും അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. ഞാൻ വലിയ പണിയൊന്നും എടുത്തില്ല, എങ്കിലും അതിൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. സോ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാർലിക്ക് പുതിയ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ മാസം ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ചാർലിക്കും കുഞ്ഞിനും പെഡിഗിരി ഗിഫ്റ്റായിട്ട് വരുമെന്ന്. അപ്പം ആ ഒരു ആൻറ്റി നമുക്ക് വീണ്ടും ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ, പെഡിഗിരി അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മുടെ കയ്യിൽ കിട്ടി കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നമുക്ക് അവർ അയച്ചിട്ടുണ്ട്, ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പം അപ്പം പെഡിഗിരി തന്നു തന്ന് ആമസോൺ ആ ഡെലിവറി ചേട്ടനുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായി ഇപ്പം ചങ്കും ചങ്കുമാണ്. സോ വളരെ സന്തോഷമുണ്ട്. അപ്പം ഒരുപാട് thanks എത്തിച്ചു തന്നതിന്. ചാർലിക്കും കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ രാവിലെ കൊടുക്കും ഈ പെഡിഗിരി എന്ന് പറയുന്നത്. ഇത് കാണിച്ചു തരാം ഇതേ. അപ്പോൾ thank you so much. എല്ലാ മാസവും ഞാനൊരു thank you ഇങ്ങനെ വീഡിയോയിലൊന്ന് പറയുന്നതാണ്. സോ ഈ ഇതുപോലത്തെ രണ്ട് കൂടാണ് കേട്ടോ. ഒരു കൂട് ഇതാണ്, ഒരു കവർ ഞാൻ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ഞാൻ ഒരു കുപ്പിയിലാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അതെ എല്ലാവരും കാണുന്നുണ്ടാവും. സോ ഒരുപാട് സന്തോഷം. ചാർലി കുഞ്ഞിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇതിങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും ഓടി എൻ്റെ അടുത്ത് വരും. അപ്പം ഈ കുലുക്കുന്ന സൗണ്ട് ഭയങ്കര അവരുടെ ഭയങ്കരമായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഒരു ക്യാമറ വാങ്ങിയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലെൻസും കൂടി വാങ്ങണമെങ്കിൽ മാത്രമേ ഫോട്ടോഗ്രാഫി നടക്കത്തുള്ളൂ എന്ന്. അപ്പം കുറേ നാ കുറേ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാനൊരു ലെൻസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരെണ്ണം കൂടി വാങ്ങിക്കാനുണ്ട്, എങ്കിലേ അതൊരു പൂർണ്ണമാകത്തുള്ളൂ. സോ നമ്മൾ തൽക്കാലം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരെണ്ണം വാങ്ങിച്ചു. സംഭവം ഉഷാറാണ് കേട്ടോ. ഞാനിത് എൻ്റെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ആ ഒരു ക്യാമറ വെച്ചിട്ട് എന്തെങ്കിലും ഫോട്ടോ എടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെയുണ്ട്. ഞാനത് അടുത്ത നാളത്തെ വീഡിയോയിൽ ഞാനത് എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം കേട്ടോ, എൻ്റെ ക്യാമറയും ലെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞൻ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.